ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ജെയ്സൺ ചേട്ടന്റെ ഹോട്ടലിലുണ്ടാ. അപ്പോൾ ജെയ്സൺ ചേട്ടന്റെ ഹോട്ടലിന്റെ തൊട്ട് സൈഡിലായിട്ട് നമ്മുടെ ജെയ്സൺ ചേട്ടൻ ഒരു തട്ടുകട പോലത്തെ സെറ്റപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ലൈവ് കടികളും ബജികളൊക്കെ അവൈലബിൾ ഉണ്ട്. അതേപോലെ തന്നെ ബോട്ടി കൊള്ളി അതേപോലുള്ള സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനപ്പോൾ ചെന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ നമ്മുടെ ജെയ്സൺ ചേട്ടൻ തിളച്ച ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കണ കാഴ്ച ഉണ്ടാ. അപ്പോൾ ഇതേ നമ്മുടെ ബജികൾക്കുള്ള ഏഹ്, സാധനങ്ങൾക്ക് അരിഞ്ഞത് റെഡി ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ലൈവായിട്ടുണ്ട് നമ്മുടെ ജെയ്സൺ ചേട്ടൻ മുളക് ബജി, അതേപോലെ തന്നെ കായ ബജി, മുട്ട ബജി ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ അവിടെ ചെന്നപ്പോ തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. ഇന്നലെ സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലും നമ്മുടെ ജെയ്സൺ ചേട്ടന്റെ കടികൾക്കൊക്കെ വണ്ടിയും വരണ്ട. അപ്പൊ ദേ കായ ബജിയും മുളക് ബജിയും ദേ വറുത്ത് കോരിയിട്ടുണ്ടോ നമ്മുടെ ജെയ്സൺ ചേട്ടൻ. അപ്പൊ ദേ അതുപോലെ തന്നെ അടുത്ത ബാച്ച് മുട്ട ബജി.
തോക്കിൻ കാഞ്ചി വലി ശീലം.
അപ്പൊ ദേ മുട്ട ബജി ദേ വറുത്ത് റെഡി ആയിട്ട് കോരി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ അപ്പൊ അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പൊ ഞാൻ ജെയ്സന്റെ അടുത്ത് എല്ലാരും ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോന്ന് ജെയ്സന്റെ അടുത്ത് പ്ലേറ്റിലേക്ക് ഇടാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ കഴിച്ചു നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാം കേട്ടോ. നമ്മുടെ ജെയ്സൺ ചേട്ടന്റെ സ്പെഷ്യൽ ചമ്മന്തി. ഗൈസ്, അപ്പൊ നമ്മുടെ മുട്ട ബജിയും മുളക് ബജിയും കായ ബജിയും റെഡി ആയിട്ടുണ്ടോ നമ്മുടെ ജെയ്സൺ ചേട്ടന്റെ ഹോട്ടലിൽ. അപ്പൊ ഞാൻ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഗൈസ്, അപ്പൊ മുളക് ബജി നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ദേ മുട്ട ബജി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഉം. ഒരു രക്ഷയില്ല കേട്ടോ. ഗൈസ്, ഇപ്പോ നമ്മുടെ അതി ഏ, സ്വാദിഷ്ടമായ നമ്മുടെ മുളക് ബജി കടികൾ ലൈവായിട്ട് ഉണ്ടാക്കി തരുന്നുണ്ടോ നമ്മുടെ ജെയ്സൺ ചേട്ടൻ. ഗൈസ്, അപ്പൊ നമ്മുടെ ജെയ്സൺ ചേട്ടന്റെ കടയിലെ സ്വാദിഷ്ടമായ ബജിക്കടികൾ കഴിക്കാനായിട്ട് ഇപ്പൊ തന്നെ പോന്നേ കേട്ടോ. പള്ളിക്ക് സമീപമാണ് നമ്മുടെ ജെയ്സൺ ചേട്ടന്റെ ഹോട്ടൽ വരുന്നത് കേട്ടോ. അപ്പോ ഫുഡ് ടൗൺ ആണ് ഹോട്ടലിന്റെ പേര്. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.